ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സംസ്ഥാനത്ത് സർക്കാർ തലങ്ങളിൽ മുസ്ലിം സമുദായം വലിയ വിവേചനം നേരിടുന്നുണ്ടെന്ന് എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.പി. അബ്ദുൾ ഹക്കീം അസ്ഹരി. തൃശൂരിൽ ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് പ്ലാറ്റിനം ചേംബറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സമൂഹം അവസര സമത്വത്വത്തിന്റെ പേരിൽ വലിയ വിവേചനം നേരിടുന്നുണ്ട്. അനർഹമായത് നേടിയെടുക്കുന്നുവെന്ന ആക്ഷേപം ഒരു ഭാഗത്ത് ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ള അവസ്ഥ.
യുവതലമുറയും ഈ വിവേചനത്തിന്റെ ഇരകളാകാതിരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതേസമയം സമുദായം അനർഹമായത് നേടിയെടുക്കുന്നുവെന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നു. തീർത്തും വസ്തുതാവിരുദ്ധമായ ഇത്തരം പ്രചരണങ്ങൾ നമ്മുടെ നാടിന്റെ സാമൂഹിക സൗഹൃദാന്തരീക്ഷത്തെ പരിക്കേൽപ്പിക്കുമെന്നും ഇത്തരം പ്രചാരണങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ കേരളത്തിലെ എല്ലാ വിഭാഗം യുവജന സംഘടനകളുമായും സമൂഹവുമായി ചേർന്ന് രചനാത്മക പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗതലത്തിൽ ഗുരുതരമായ സാമൂഹിക അസമത്വം നിലനിൽക്കുന്നുവെന്ന വസ്തുതകൾ, അത് നമ്മുടെ രാഷ്ട്രീയ പരാജയമാണ്. ഇത്തരം പ്രചാരണങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ കേരളത്തിലെ എല്ലാ വിഭാഗം യുവജന സംഘടനകളുമായും സമൂഹവുമായി ചേർന്ന് രചനാത്മക പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളും സംഘടിപ്പിക്കുക എന്നത് എസ്വൈഎസിന്റെ മുഖ്യ അജണ്ടയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഖാസിം അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വഹ സഖാഫി കുറ്റ്യാടി, മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി എന്നിവർ സന്ദേശ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ താഴപ്ര മുഹയിദ്ദീൻ കുട്ടി മുസ്ലിയാർ, പി.എസ്.കെ. മൊയ്തു ബാഖവി മാടവന, മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി എന്നിവർ സംബന്ധിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ സയ്യിദ് ഫസൽ തങ്ങൾ വാടാനപ്പള്ളി സ്വാഗതവും എസ്വൈഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ എറിയാട് നന്ദിയും പറഞ്ഞു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ എസ്വൈഎസിന്റെ 70-ാം വാർഷിക പരിപാടികളുടെ ഭാഗമായാണ് കേരള യുവജന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. 70 വർഷം പൂർത്തിയാകുന്ന എസ്വൈഎസ് 2024 പ്ലാറ്റിനം ഇയറായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി വ്യത്യസ്ത പരിപാടികളും പദ്ധതികളുമാണ് നടന്നുവരുന്നത്. കേരള യുവജന സമ്മേളനത്തോടെയാണ് പ്ലാറ്റിനം ഇയറിന് സമാപനമാവുക.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.